സമാധാന ചർച്ചയ്ക്കിടയിലും യമൻ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം അതിശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിൽ മൂന്നിലധികം തവണയാണ് ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ആക്രമണം നടത്തിയത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. നാശനഷ്ടത്തെക്കുറിച്ച് മാത്രമാണ് ഇനി വിവരണം ലഭിക്കാനുള്ളത്. എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടും അഷ്കലോൺ കേന്ദ്രീകരിച്ചുകൊണ്ടും ആക്രമണം നടന്നു എന്നുള്ളതും വലിയ നാശനഷ്ടങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് നേരിട്ട് സംസാരിച്ചുകൊണ്ട് പരിഹാരമുണ്ടാക്കാം എന്നുള്ള നിലപാടോടുകൂടിയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യ സന്ദർശിച്ചത്. സൗദി അറേബ്യയിൽ വെച്ച് വിപുലമായിരിക്കുന്ന ചർച്ച സൗദിയുമായിട്ടും മറ്റ് രാഷ്ട്രങ്ങളും രാഷ്ട്ര ഭരണാധികാരികളൊക്കെയുമായിട്ട് നടത്തുകയും അത് അവസാനിച്ചുകൊണ്ട് രണ്ടാം ഘട്ട ചർച്ച ഖത്തറിലേക്ക് ചർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം പോവുകയും ചെയ്തു. സമാധാനമായിരിക്കുന്ന ചില നിർദ്ദേശങ്ങളൊക്കെ, പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തൽ, യുദ്ധവിരാമം, പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം, അതോടൊപ്പം തന്നെ ഈ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത്, അവിടെയുള്ള പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഭരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, സർവ്വ മേഖലയും ചർച്ച ചെയ്തു. പക്ഷേ ഇവിടെ ഈ യമൻ പറയുന്ന ഒരു കാരണമുണ്ട്. ചർച്ച അവിടെ ഗംഭീരമായിട്ട് നടക്കുന്നു, എന്നാൽ ഈ ഇസ്രായേൽ പലസ്തീനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ കാര്യം അവിടെ ആരും പറഞ്ഞിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല, അതിന് പരിഹാരമായിട്ടില്ല. കഴിഞ്ഞ 24 മണിക്കൂറിനിടെയുള്ള ആക്രമണത്തിൽ 84 ഫലസ്തീനുകൾ കൊല്ലപ്പെടുകയും 140 ഫലസ്തീനുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ തന്നെ ഏകദേശം 20ഓ അതിൽ കൂടുതലോ ആളുകൾക്ക് ഗുരുതരമാണ് എന്ന് പറയുന്നു. കൂടുതലും പരിക്കേറ്റവരും മരണപ്പെട്ടവരും കുട്ടികളും സ്ത്രീകളുമാണ്. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെ ഉണ്ടാവാറുള്ളത്. ഇവർ താമസ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ടെൻറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും, അതായത് അഭയാർത്ഥി ക്യാമ്പ് കേന്ദ്രീകരിച്ചുകൊണ്ടുമാണ് ആക്രമണം നടത്തിയത് എന്ന് ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെ ഗസയുടെ ഭാഗത്തുനിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചില അറബ് പത്രങ്ങളും ഇതിനെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് വരുന്നത്. കുട്ടികളുടെ ആശുപത്രി, അത് കിൻഡർ ഗാർട്ടൻ പോലെയുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ കുട്ടികളുടെ ആശുപത്രിയുടെ ഭാഗത്ത് ഈ അക്രമം, അതായത് അവർ തൊടുത്തിരിക്കുന്ന ബോംബ് സ്ഫോടനം നടന്നുകൊണ്ട് മരണസംഖ്യ കൂടാനുള്ള കാരണം അതാണ് എന്ന് പറയുന്നു. സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ആ വിവരം ഇസ്രായേൽ അറിഞ്ഞിട്ട് പോലുമില്ല. യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന അക്രമ സ്വഭാവമുള്ള രാജ്യത്തെ കൂട്ടാതെ, അവരുമായിട്ട് സംസാരിക്കാതെ, അവരുമായിട്ട് ചർച്ച ചെയ്യാതെ, അവരെ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള രാജ്യം ഈ വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവരുമായി ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ യമൻ ചോദിക്കുന്നത്. ഫലസ്തീൻ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചാക്രമിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഫലസ്തീൻ അവർ ആക്രമിക്കുന്നു, തിരിച്ച് ഇവരും ആക്രമിക്കുന്നു. ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഇപ്പോൾ കരാർ വ്യവസ്ഥ നിലവിലുള്ളതുകൊണ്ട് അമേരിക്കയ്ക്ക് ഇതിനെ പ്രതികരിക്കാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലും യമനും നേർക്ക് നേരെ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവർ പറയുന്നു, ഇത് വെറും നാടകം മാത്രമാണ്.
രാഷ്ട്രീയപരമായ രീതിയിൽ ഒരു അസ്ഥിരത നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇത് മാറ്റങ്ങൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഈ സംഭവത്തെക്കുറിച്ച്, അതല്ല ഇങ്ങനൊരു ചർച്ച നടത്തുന്നു, ഒരു സമാധാനപരമായിരിക്കുന്ന ഒരു വിഷയമാണ് എന്നതിനെക്കുറിച്ചൊന്നും അമേരിക്ക ഇസ്രായേലുമായി ചർച്ച നടത്തിയിട്ടില്ല. പകരം ഇസ്രായേലിന് മൗനം സമ്മതം, യുദ്ധം ചെയ്യാനുള്ള അനുവാദം നൽകുന്നു. അനുവാദം നൽകുന്നില്ലെങ്കിൽ ഇത്രയും കണിശമായിരിക്കുന്ന ശക്തമായിരിക്കുന്ന നിലപാട് കാര്യങ്ങളൊക്കെ കൃത്യം വ്യക്തമായ രീതിയിൽ രാജ്യത്ത് പോയിട്ട് പറയുന്ന ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കറിയില്ലേ ഇസ്രായേൽ ഇപ്പോഴും ഫലസ്തീനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം? അപ്പോൾ ഇതൊക്കെ ഒരു നാടകത്തിൻ്റെ ഭാഗമാണ്. ഒരു ഭാഗത്ത് സമാധാനപരമായിരിക്കുന്ന ചർച്ച നടത്തുന്നു, അതിൽ ബിസിനസ് സംബന്ധമായിരിക്കുന്നു, സാമ്പത്തിക പരമായിരിക്കുന്ന കാര്യം, നയതന്ത്ര ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായിരിക്കുന്ന ചർച്ച നടത്തുന്നു. കൂടെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുന്നു. ഗസയിൽ പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തൽ യുദ്ധവിരാമമാണ്, താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തൽ കൊണ്ട് ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കില്ല എന്ന കാര്യത്തെക്കുറിച്ച് വിപുലമായിരിക്കുന്ന ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അറബ് രാജ്യങ്ങളൊക്കെ അവരുടേതായിരിക്കുന്ന നിലപാട് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അബ്രഹാം കരാർ വ്യവസ്ഥ വീണ്ടും കൊണ്ടുവരണം എന്നുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തുകയും അത് സൗദി അറേബ്യ നിരാകരിക്കുകയും ചെയ്തു. സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: മുമ്പ് എങ്ങനെയാണോ പറഞ്ഞു വെച്ചത് ആ നിലപാടിന് തങ്ങൾ പിന്മാറാൻ തയ്യാറല്ല. എന്താണ് മുമ്പ് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം? പാലസ്തീൻ സ്വതന്ത്രമാവാതെ ഇസ്രായേലുമായിട്ട് ഒരു നയതന്ത്ര ബന്ധം മേലുണ്ടാവില്ല, ഒരു കരാർ വ്യവസ്ഥ ഞങ്ങളോട്ട് അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് എന്താവണം? ഏക്കം ജെറുസലേം തലസ്ഥാനമാ നഗരിയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് 967 UN സഭയുടെ ചാർട്ടർ പ്രകാരം അല്ലെങ്കിൽ നിയമപ്രകാരം അവർ വരച്ച അതിർത്തി പങ്കിട്ടുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു ഫലസ്തീൻ രാഷ്ട്രമുണ്ടാവണം. അവിടെ രണ്ട് വിഷയങ്ങൾ അതിനോടനുബന്ധിച്ച് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അവിടെ തന്നെ ഇത് അവസാനിക്കാൻ സാധ്യതയില്ല. ഫലസ്തീൻ സ്വതന്ത്രമായി കഴിഞ്ഞാൽ സ്വാഭാവികപരമായി അതൊരു സൈനിക ബലമുള്ള ആയുധ ബലമുള്ള ഒരു രാജ്യമായിട്ട് മാറും. പല രാഷ്ട്രങ്ങളും അവർക്ക് സൈനികപരമായിട്ടും യുദ്ധവിമാനമായിട്ടും യുദ്ധക്കപ്പലുകളുമായിട്ടൊക്കെ സഹകരിക്കും. അങ്ങനെ അതൊരു രാഷ്ട്രമാകുന്ന സമയത്ത് ഈ കണ്ട രീതിയിൽ വളരെ എളുപ്പത്തിൽ അതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേലിന് ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അതൊരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ രാജ്യവും രാജ്യവും തമ്മിൽ യുദ്ധം എത്രത്തോളം ഭയാനകരമായി നടക്കുമോ സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം പാലസ്തീനും ഇസ്രായേലുമായിട്ട് ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് ഇസ്രായേലിനെ പേടിപ്പെടുത്തുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. ഞങ്ങൾക്ക് നേരെ ഇപ്പോൾ നടത്തുന്നത് ആ രാജ്യത്തുള്ള ഒരു ന്യൂനപക്ഷമായിരിക്കുന്ന ഒരു സൈനിക ട്രൂപ്പാണ്, വിഭാഗമാണ്. ആ വിഭാഗം മാത്രം ആക്രമിക്കുന്ന സമയത്ത് പോലും ഞങ്ങൾക്ക് പ്രതിരോധിക്കാനും പിടിച്ചു നിൽക്കാനും പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ പലസ്തീൻ ഒരു രാഷ്ട്രമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ തുടച്ചു നീക്കപ്പെടും, ഞങ്ങളത് പേടിക്കുന്നു എന്ന് ഇതിനു മുൻപ് തന്നെ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഇസ്രായേലിൻ്റെ മറ്റൊരു പ്രതിരോധ മന്ത്രി പറഞ്ഞ കാര്യം പലസ്തീനിൽ ആണവായുധം പ്രയോഗിക്കണമെന്നാണ്. ഇസ്രായേലുകൾക്കെതിരെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഭാഗത്തിനെതിരെ ആണവായുധം പ്രയോഗിച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യണം എന്നൊരഭിപ്രായം പ്രതിരോധ മന്ത്രി പറഞ്ഞു. വലിയ വിവാദമായി. പിന്നീട് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി. നമുക്കറിയാവുന്നതാണ്, കുറേ വിഷയങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ആക്രമ രീതികൾ കാര്യങ്ങളൊന്നും അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, അവർ നിരന്തരം തുടരുന്നു.
അതിന് ഫലസ്തീൻ്റെ ഭാഗത്തും തിരിച്ചടി ഉണ്ടാകുന്നു, ഈ യമൻ്റെ ഭാഗത്തും തിരിച്ചടി ഉണ്ടാകുന്നു. ഈ രണ്ട് തിരിച്ചടിയും യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് അറിയാവുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ കൊണ്ട് അമേരിക്ക യുദ്ധം ചെയ്യിപ്പിക്കുന്നു, ഒന്നും അറിയാത്ത രീതിയിൽ അവൻ നടക്കുന്നു. അതുകൊണ്ടാണ് യമൻ ഇത് പറയുന്നത്, ഈ സമാധാനം എന്നൊക്കെ പറയുന്നത് ഒരു നാടകത്തിൻ്റെ ഭാഗമാണ്. ഈ എത്രത്തോളം കാലം അമേരിക്ക ഇസ്രായേലിനെ പിന്തുണക്കുമോ അത്രത്തോളം കാലം അവിടെ യുദ്ധമുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പേടിത്തൊണ്ടന്മാരാണ്. അവർ യുദ്ധം ചെയ്യാനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ഭയങ്കര പേടിയാണ്. അവർ യുദ്ധം ചെയ്യാനുള്ള ധൈര്യം അവർക്ക് നൽകുന്നത് അമേരിക്കയുടെ പിന്തുണയാണ്. വല്ല കാരണവശാലും അമേരിക്ക അല്പാൽപ്പം പിന്തുണ പിൻവലിച്ചിടത്തോളം കാലം, അല്ലെങ്കിൽ ഞങ്ങൾ യുദ്ധത്തിന് ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു സമയം വന്നാൽ ആ സമയത്ത് ഗസയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമാധാനം ഉണ്ടാവാറുണ്ട്, അക്രമം ഉണ്ടാവാറില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നീട് അവർ ആക്രമിക്കാനുള്ള സ്വാതന്ത്ര്യം രഹസ്യമായ രീതിയിലൊക്കെ അമേരിക്ക ഇസ്രായേൽ നൽകും. അപ്പോൾ അവിടെ യുദ്ധം കഠിനമാവുകയും ചെയ്യും. ഈ രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ അവിടെ ഒരു ആക്രമണം നടത്തിയത് നമുക്കറിയാം. ഒന്നാം ഘട്ട വെടിനിർത്തലിൻ്റെ അവസാനത്തെ ആഴ്ച തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കണം എന്ന് ജിദ്ദയിൽ ഈ ഖത്തറിൽ കൂടിയിരിക്കുന്ന ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായതാണ്. അപ്പോൾ അവർ ആ ചർച്ചയിൽ പങ്കെടുത്ത ഖത്തറും ഈജിപ്തും ഇസ്രായേലിൻ്റെ പ്രതിനിധികളും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ പ്രതിനിധികളും തീരുമാനിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് രണ്ടാഴ്ച വെടിനിർത്തൽ. ഒന്നാമത്തെ ആഴ്ചത്തെ വെടിനിർത്തലിൻ്റെ അവസാന ആഴ്ച രണ്ടാമത്തെ മാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കും. പക്ഷേ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് ഒന്നാമത്തെ മാസത്തിൻ്റെ അവസാന ഘട്ടം എത്തിയ സമയത്ത് തന്നെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഗസയിൽ ബോംബിട്ടു. ഈ ബോംബിടാൻ വേണ്ടിയിട്ട് അമേരിക്ക വലിയ പിന്തുണ നൽകി. ആ പിന്തുണ നൽകിയുമായിട്ട് ബന്ധപ്പെട്ട വിവരം പിന്നീടാണ് പുറത്തു വന്നത്. ഒരൊറ്റ ദിവസത്തെ ഈ ആക്രമണത്തിൽ 400 ഫലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ യമൻ പറയുന്നത് ഇതൊക്കെ സമാധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ നടത്തുന്നതെല്ലാം കൃത്യമായിരിക്കുന്ന നാടകമാണ്. മറ്റു ഉദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും അവർക്ക് യഥാർത്ഥത്തിലുണ്ട്. താൽക്കാലികപരമായിട്ടുള്ള ഒരു അകൽച്ച മാത്രമാണ് ഇസ്രായേലുമായിട്ടുള്ളത് ഉണ്ടെങ്കിൽ തന്നെ അതവർ ഒരു ടെലിഫോൺ ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാലസ്തീൻ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചാക്രമിക്കും. അത് ആക്രമണത്തിൻ്റെ രീതിയും സ്വഭാവവും ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. ബാലിസ്റ്റിക് മിസൈൽ ഞങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്, ഹൈപ്പർസോണിക് മിസൈൽ പ്രയോഗിച്ചിട്ടുണ്ട്, ഞങ്ങൾ എയർപോർട്ട് ആക്രമിച്ചിട്ടുണ്ട്, ഗ്രാമപ്രദേശം ആക്രമിച്ചിട്ടുണ്ട്, സൈനിക മേഖല ആക്രമിച്ചിട്ടുണ്ട്, സീപോർട്ട് ആക്രമിച്ചിട്ടുണ്ട്. 2 സീപോർട്ടെങ്കിലും ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ അടച്ചു പൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും തുറന്നിട്ടില്ല. തങ്ങൾ ആക്രമിക്കുന്നത് പാലസ്തീന് വേണ്ടിയിട്ടാണ്. ആ പാലസ്തീൻ്റെ സ്വാതന്ത്ര്യം കിട്ടുന്നവരെ അതുണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യമൻ ആക്രമ പരമ്പര തന്നെ നടത്തിയിരിക്കുന്നത്. ചില നഗര പ്രാന്ത പ്രദേശങ്ങളിലെല്ലാം പുകച്ചുരുളുകൾ കാരണം നഗരത്തെ പോലും കാണാൻ പറ്റാത്ത വിധം വലിയ സ്ഫോടനം അവിടെ നടത്തിയ രീതിയിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇതിൻ്റെ വീഡിയോകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അവർ പറയുന്നു, അതിശക്തമായിരിക്കുന്ന ശബ്ദത്തോടു കൂടി ചില പ്രദേശങ്ങളിൽ സ്ഫോടനം നടക്കുകയും അത് കിലോമീറ്ററോളം ചുറ്റളവിൽ അതിൻ്റെ പ്രകമ്പനം ഉണ്ടാവുകയും ചെയ്തു.
ഏത് തരത്തിൽ ആര് വിട്ടു എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. ഒന്നുറപ്പാണ്, പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല ഇല്ല എന്നുള്ളത്. ചില മീഡിയകൾ പറഞ്ഞു സമാധാനമായിരിക്കുന്ന ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആക്രമിക്കാനുള്ള കാരണം എന്ന് ചോദിക്കുന്ന സമയത്ത് സമാധാന ചർച്ചയും ഇസ്രായേലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അവർ ആ സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. ഈ ഗസയിലെ സ്ഥിതികളും അങ്ങനെ തന്നെയാണ്, യമനിലെ സ്ഥിതികളും അങ്ങനെ തന്നെയാണ്. അവരൊന്നും അറിയാത്ത രീതിയിലുള്ള ഒരു ചർച്ച, വെറുതെ ഒരു വട്ടമേശ സമ്മേളനമായി ചർച്ച നടത്തിക്കൊണ്ട് അപാസ്യമായിട്ട് പിരിഞ്ഞു പോകുക എന്നല്ലാതെ അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയത്തിൽ ഊന്നിരിക്കുന്ന ചർച്ചാ കാര്യങ്ങൾ ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല എന്നതിന്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോഴും യമൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്, അതോടൊപ്പം തന്നെ ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിക്കുന്നത് എന്നുമാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.